ഹായ്, എല്ലാവർക്കും നമസ്കാരം. സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങണം, അതും വലിയ റിസ്ക്കൊന്നുമില്ലാതെ എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും അല്ലേ? അങ്ങനെയുള്ളവർക്ക് ഇതാ ഒരു കിടിലൻ ഐഡിയ. നമ്മൾ സാധാരണ കാണുന്ന unakkameen vilpana ഇല്ലേ, അതിനെ എങ്ങനെ നല്ല ലാഭമുള്ള ഒരു അടിപൊളി സംരംഭമാക്കി മാറ്റാം, നമുക്ക് നോക്കിയാലോ? അപ്പോ ഏതൊരു ബിസിനസിന്റെയും വിജയമെന്ന് പറയുന്നത് അതിന്റെ പിന്നിലുള്ള ഒരവസരമാണല്ലേ? അപ്പോ ഈ ഉണക്കമീൻ വിപണിയിലുള്ള ആ അവസരം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. തുടങ്ങാൻ വേണ്ടി നമുക്ക് നമ്മളോട് തന്നെ ഒരു ചോദ്യം ചോദിക്കാം. ഇത് നമ്മളെല്ലാവരും എപ്പോഴെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ടുണ്ടാവും അല്ലേ? നല്ല ക്വാളിറ്റിയുള്ള, നല്ല വൃത്തിയായിട്ട് തയ്യാറാക്കിയ ഉണക്കമീൻ, അതായത് പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് വൃത്തിയായി ഉണക്കിയ മീൻ നമുക്ക് കടകളിൽ നിന്നൊക്കെ എളുപ്പത്തിൽ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ടോ? ആ ഈ ഒരു ചെറിയ ചോദ്യത്തിലാണ് നമ്മളുടെ ബിസിനസിന്റെ ആ വലിയ അവസരം ഒരിഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള ഉണക്കമീനിന് മാർക്കറ്റിൽ നല്ല ക്ഷാമമുണ്ട്. ആവശ്യക്കാർ ഒരുപാടുണ്ട്, പക്ഷേ കൊടുക്കാൻ നല്ല സാധനമില്ല. ഈ ഡിമാൻഡും സപ്ലൈയും തമ്മിലൊരു വലിയ ഗ്യാപ്പ് കിടപ്പുണ്ട്. അപ്പോ ഈ ഗ്യാപ്പ് ഒരു പ്രശ്നമായിട്ട് കാണണ്ട, നേരെ മറിച്ച് അത് നമുക്കുള്ള, അതായത് പുതിയ സംരംഭകർക്കുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. മറ്റാരും അത്ര ശ്രദ്ധിക്കാത്ത ഈ ഒരു അവസരം നമുക്ക് ശരിക്കും മുതലെടുക്കാൻ പറ്റും. ശരി, അപ്പൊ ഈ ഒരു അവസരം മുതലാക്കാൻ പറ്റിയ ബിസിനസ് മോഡൽ എന്തായിരിക്കും, അതെങ്ങനെ വീട്ടിലിരുന്ന് തന്നെ ചെയ്യാമെന്ന് നോക്കാം. അതിനുള്ള പരിഹാരം വളരെ സിമ്പിളാണ്. നമ്മുടെ സ്വന്തം വീട്ടിൽ നല്ല വൃത്തിയുള്ള സാഹചര്യത്തിൽ ക്വാളിറ്റിയുള്ള ഉണക്കമീനുണ്ടാക്കി വിൽക്കുക. അത്രയുള്ളൂ. വലിയ മുതൽമുടക്കൊന്നുമില്ലാതെ ആർക്കും തുടങ്ങാൻ പറ്റുന്ന ഒരു ചെറിയ സംരംഭം. ഇനി ഇതിന്റെ മെച്ചങ്ങൾ എന്തൊക്കെയാന്ന് നോക്കിയാലോ? ഒന്നാമത്തെ കാര്യം, വലിയ ഇൻവെസ്റ്റ്മെന്റ് വേണ്ട, റിസ്ക് ആണെങ്കിൽ വളരെ വളരെ കുറവ്. പിന്നെ വീട്ടിലിരുന്ന് തന്നെ തുടങ്ങാം, ഒരു സൈഡ് ബിസിനസ്സായിട്ട് ചെയ്യാനും ബെസ്റ്റാണ്. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ സ്വന്തമായി ഒരു വരുമാനം കണ്ടെത്താൻ ഇതിലും നല്ലൊരു ഓപ്ഷൻ വേറെയുണ്ടോ? പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം ഓർക്കണം. ഇത് നിയമപരമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ F S S A I registration നിർബന്ധമാണ്. ഇത് വെറുമൊരു ലൈസൻസ് മാത്രമല്ല കേട്ടോ. നമ്മുടെ പ്രോഡക്റ്റ് നല്ല ക്വാളിറ്റി ഉള്ളതാണെന്നും സേഫ് ആണെന്നുമുള്ളൊരു ഉറപ്പാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോ ഇത്രയൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതുണ്ടാക്കിയെടുക്കാൻ ഭയങ്കര പാടായിരിക്കുമോ എന്ന്. ഏയ്, അങ്ങനെയൊന്നുമില്ല. ഇതിന്റെ പ്രൊഡക്ഷൻ പ്രോസസ്സ് ശരിക്കും പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. നോക്കിക്കേ, വെറും നാല് സ്റ്റെപ്പേ ഉള്ളൂ. സ്റ്റെപ്പ് ഒന്ന്, മീനിനു വില കുറഞ്ഞിരിക്കുന്ന സമയം നോക്കി ഫ്രഷ് മീൻ വാങ്ങുക. രണ്ട്, അത് നല്ലോണം വൃത്തിയാക്കി പാകത്തിനുപ്പൊക്കെ തേച്ച് പിടിപ്പിക്കുക. മൂന്ന്, നല്ല വൃത്തിയുള്ള സ്ഥലത്ത് വെച്ച് വെയിലത്തോ അല്ലെങ്കിൽ ഒരു ഡ്രയറിലോ വെച്ച് നന്നായി ഉണക്കിയെടുക്കുക. നാലാമത്തെ സ്റ്റെപ്പ്, ഉണങ്ങിയ മീൻ നല്ല ഭംഗിയുള്ള കവറിലാക്കി ഒരു ബോക്സിലൊക്കെ വെച്ച് പാക്ക് ചെയ്യുക. കണ്ടില്ലേ, എന്ത് സിമ്പിളാ!
പിന്നെ ഇത് ഉണങ്ങാനെടുക്കുന്ന സമയം മീനിന്റെ വലുപ്പമനുസരിച്ച് മാറും. ചെറിയ മീനുകളൊക്കെയാണെങ്കിൽ ഒരു രണ്ട് ദിവസം കൊണ്ടൊക്കെ ഉണങ്ങിക്കിട്ടും. കുറച്ചുകൂടി വലിയ മീനുകളാണെങ്കിൽ ഒരു നാല് ദിവസം വരെയൊക്കെ എടുത്തേക്കാം. ഇതിലെ ഏറ്റവും നല്ലൊരു കാര്യം എന്താണെന്നറിയോ? നമുക്ക് ഏതു തരം മീനും ഇതിനുവേണ്ടി ഉപയോഗിക്കാമെന്നതാണ്. മത്തിയോ അയലയോ എന്തുമാകട്ടെ, വലുതോ ചെറുതോ പ്രശ്നമില്ല. ഇതുകൊണ്ട് ഗുണമെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കസ്റ്റമേഴ്സിന് പലതരം ഓപ്ഷനുകൾ കൊടുക്കാൻ പറ്റും. അത് ബിസിനസ് വളർത്താനും സഹായിക്കും. ഓക്കെ, അപ്പൊ നമ്മള് സാധനമുണ്ടാക്കി. ഇനിയിപ്പോ ഇത് എങ്ങനെ വിൽക്കും, അല്ലേ? അതാണ് അടുത്ത പ്രധാനപ്പെട്ട കാര്യം. മാർക്കറ്റിങ്ങിനെക്കുറിച്ച് നോക്കാം. മാർക്കറ്റിംഗിന്റെ കാര്യം പറയുമ്പോൾ ഒരു സന്തോഷവാർത്തയുണ്ട്. ഉണക്കമീനിന് എപ്പോഴും ഒരു മാർക്കറ്റുണ്ട്. അത് ഒരിക്കലും ഇല്ലാതാവില്ല. കാരണം മലയാളികൾക്ക് ഉണക്കമീൻ അത്രയ്ക്കിഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ നല്ല ക്വാളിറ്റിയുള്ളൊരു പ്രോഡക്റ്റാണ് കൊടുക്കുന്നതെങ്കിൽ ആവശ്യക്കാർ എപ്പോഴും ഉണ്ടാകും. ആ കാര്യത്തിലൊരു പേടിയും വേണ്ട. അപ്പോ എവിടെയൊക്കെ ഇത് വിൽക്കാൻ പറ്റും? ഒരുപാട് വഴികളുണ്ട്. നമുക്ക് നമ്മുടെ അടുത്തുള്ള ചെറിയ കടകളിലും സൂപ്പർമാർക്കറ്റുകളിലുമൊക്കെ കൊടുത്തു തുടങ്ങാം. പിന്നെ കുറച്ചുകൂടി വലുതാവുമ്പോൾ ലോക്കൽ ഡിസ്ട്രിബ്യൂട്ടർമാരെയൊക്കെ കോണ്ടാക്ട് ചെയ്യാം. അങ്ങനെയാവുമ്പോൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമ്മുടെ പ്രോഡക്റ്റ് എത്തിക്കാൻ പറ്റും. ഇതിന്റെ ഒരു വളർച്ചാ സാധ്യത എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. കേരളത്തിന് പുറത്തും എവിടെയൊക്കെ മലയാളികളുണ്ടോ അവിടെയെല്ലാം നല്ല ഉണക്കമീനിന് വലിയ ഡിമാൻഡാണ്. അപ്പോ നമ്മുടെ ബിസിനസ്സിനെ ശരിക്കും പറഞ്ഞാൽ നാടിന്റെ പുറത്തേക്കും വളർത്താൻ പറ്റും. അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഇതാണ് സംഭവം. കുറഞ്ഞ മുതൽ മുടക്ക്, കുറഞ്ഞ റിസ്ക്. സ്വന്തമായൊരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആർക്കും ധൈര്യമായിട്ട് എടുത്തു വയ്ക്കാവുന്നൊരു ആദ്യത്തെ സ്റ്റെപ്പാണത്. അപ്പോ ഈയൊരു അവസരം ഇപ്പോ നിങ്ങളുടെ മുന്നിലുണ്ട്. ഇതിനെക്കുറിച്ച് ഇത്രയും കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. ഇനി നിങ്ങൾ എന്തു പറയുന്നു? നിങ്ങളുടെ സ്വന്തം സംരംഭം എപ്പോ തുടങ്ങും? ഒന്ന് ആലോചിച്ചു നോക്കൂ.